ഓരോരുത്തരും അവരവരറിഞ്ഞതാണ് ശരി എന്ന് ധരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയും. ജ്യോതിഷത്തെ നിശിതമായി വിമർശിച്ചു. വളരെ ഇത് കപടമാണ്, ആളുകളെ പറ്റിക്കുന്നതാണെന്ന് തന്നെ പറഞ്ഞു. ഇത്രയും ഗംഭീരമായിട്ടൊരു കുട്ടിയുടെ മരണത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുമെങ്കിൽ ഇതിനകത്തെന്തോ സത്യമുണ്ട്. മനനം ചെയ്യുമ്പോൾ രക്ഷിക്കുന്നത് എന്താണോ അത് മന്ത്രം.
അതാണ് മന്ത്രം.
അത് പല സമ്പ്രദായമുണ്ട്. ശൈവമുണ്ട്, ശാക്തേയമുണ്ട്, വൈഷ്ണവമുണ്ട്.
അതെ, നമസ്കാരം. Politics Kerala പ്രേക്ഷകർക്ക് ഒരു വ്യത്യസ്തനായ മനുഷ്യനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. പ്രശസ്ത ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസൻ. ജ്യോത്സ്യത്തിന്റെ മറുകര കണ്ട ജ്യോത്സ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ കാലത്ത് ജ്യോത്സ്യം വിവാദ വിഷയമായി മാറുന്നു. ജ്യോത്സ്യവും മന്ത്രവാദവും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാലം. ആ കാലത്ത് നിർമ്മലനായി ഒരു കളങ്കവും കൂടാതെ ജ്യോത്സ്യ വിധികളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ശംഖുമുഖം ദേവിദാസിന് സ്വാഗതം.
നമസ്കാരം.
വളരെ വിവാദമായൊരു കാലഘട്ടത്തിലാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. സാറിൻ്റെ മുമ്പിൽ എന്ത് കേസുണ്ടായാലും ഒരു ജ്യോത്സ്യം കാണും.
അതെ അതെ, തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് വരുന്നു, നമ്മൾ ജ്യോത്സ്യനെന്ന് കണ്ടു കഴിഞ്ഞാൽ പോലീസുകാർ നമ്മളെ നെഗറ്റീവായി കാണുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നു ജീവിക്കുന്ന.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
എന്താണ് എൻ്റെ അഭിപ്രായം?
അത് അതിനു മുമ്പ് അങ്ങ് പറഞ്ഞ ഒരു കാര്യം ഈ ജ്യോതിഷത്തിൻ്റെ മറുകര കണ്ട എന്ന ആ ഒരു പ്രയോഗം അത് സ്വീകാര്യമല്ല. എന്താ വെച്ചാൽ ജ്യോതിഷത്തിൻ്റെ മറുകര കണ്ടവരാരുമില്ല.
കടൽ തീരത്ത് നിൽക്കുകയാണ്.
കാരണം ആദി ശങ്കരാചാര്യർ പോലും ജ്യോതിഷം ഒഴിച്ച് സർവജ്ഞപീഠം കയറിയെന്നാണ്. കാരണം മഹാഭാരതത്തിൽ 1.25 ലക്ഷം ശ്ലോകങ്ങളാണുള്ളത്. എന്നാൽ ജ്യോതിഷത്തിൽ 4 ലക്ഷം ശ്ലോകങ്ങളുണ്ട്. അത്ര ബൃഹത്താണ്. അതിലെ വിവിധങ്ങളായ ഘടകങ്ങൾ, വിവിധങ്ങളായ സമ്പ്രദായങ്ങൾ എല്ലാം വളരെ ബൃഹത്താണ്. അനേകം ആചാര്യന്മാർ, അതിൽ 18 പേര് നിത്യവും നമ്മൾ സ്മരിക്കണമെന്നാണ്. സൂര്യഭഗവാനിൽ നിന്ന് ഉണ്ടായത്. സൂര്യ പിതാമഹോ, പിതാമഹ ബ്രഹ്മാവ്, സൂര്യ പിതാമഹോ വ്യാസോ വസിഷ്ഠോ അത്രി പരാശര കശ്യപ നാരദ ഗർഗ മരീചി മനു അങ്കിരസ് ലോമശൻ പൗലിശൻ ശവനൻ യവനൻ ഭൃഗു ശൗനകൻ എന്നിങ്ങനെ 18 ആചാര്യന്മാരെ നിത്യവും സ്മരിക്കണമെന്നാണ്. അതിൽ അവസാനം പറഞ്ഞ ശൗനകൻ എന്ന് പറയുന്ന മുനിയുടെ പേരിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, നേരത്തെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്. ആ ഋഷി സുനക് എന്ന പേര് കിട്ടിയത് ശൗനക മുനിയുടെ പേരിൽ നിന്നാണ്. അതെ, അപ്പോൾ വളരെ ബൃഹത്താണ് ഈ ശാസ്ത്രം.
അല്ല, എന്തുകൊണ്ട് ഇതിപ്പോ ഈ വിവാദത്തിലേക്ക് പോകുന്നു?
അത് ഹൈന്ദവീയമായ എല്ലാ കാര്യങ്ങളെയും വക്രീകരിച്ച് കാണിക്കാനും അതെല്ലാം മോശമാണ് എന്ന് ചിത്രീകരിക്കുവാനും നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മോശമായി ചിത്രീകരിക്കാനും അതുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ഏതെങ്കിലും തരത്തിൽ കുടുക്കാനുമൊക്കെ ആരൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് ഗൂഢാലോചന നടത്തുന്നുണ്ട്.
കരുക്കൾ നീക്കുന്നു.
ആ ഗൂഢാലോചനയിൽ ചില ആളുകൾ അറിഞ്ഞോ അറിയാതെയോ പങ്കാളികളായി മാറുന്നു. അതിൽ പോലീസുകാരും അതിൽ ഭാഗവക്കായി തീരുന്നതിൽ വിഷമമുണ്ട്. ഇപ്പോൾ
മറ്റൊരു കാര്യം ഞാൻ പറയാം, ഈ ജ്യോത്സ്യന്മാർ തമ്മിൽ യോജിക്കില്ല.
അല്ല, അത് എല്ലാ രംഗത്തും ഉണ്ട്.
ആ
ഒരു അസൂയയോ അല്ലെങ്കിൽ അഭിപ്രായ ഭേദമോ, വിവിധങ്ങളായ അഭിപ്രായങ്ങളുണ്ട്.
ആ ഉണ്ട്.
ജ്യോതിഷത്തിൽ തന്നെ ഉണ്ട് വിവിധങ്ങളായ അഭിപ്രായങ്ങൾ.
ആ
ഇപ്പൊ ഭൃഗുമുനി പറയുന്നതല്ല ഗർഗമുനി പറയുന്നത്.
അതെ അതെ.
ഗർഗമുനിയുടെ അഭിപ്രായത്തിന് വ്യത്യസ്തമായിട്ടായിരിക്കും നാരദമുനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരിൽ അഭിപ്രായം, കാരണം അവർ കണ്ടറിഞ്ഞ കാര്യങ്ങളിലുള്ള വ്യത്യാസം അവരുടെ അഭിപ്രായങ്ങളുണ്ട്.
ഉം.
ആ അഭിപ്രായ ഭേദം ഇന്ന് ജ്യോതിഷന്മാരിലും ഉണ്ടാകുന്നതിൽ ഒരു അസ്വാഭാവികതയൊന്നുമില്ല.
ഉം, ഉം.
അത് മാത്രമല്ല, എല്ലാ രംഗത്തും ഇതുപോലെ അഭിപ്രായ ഭേദങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
അഭിപ്രായ ഭേദങ്ങളിലൂടെയാണ് ശരിയായ അഭിപ്രായത്തിലേക്ക് എത്തിച്ചേരുക.
ഉം, ഉം.
അപ്പൊ ചർച്ചാ സമയത്ത് തന്നെ വിരുദ്ധങ്ങളായ അഭിപ്രായങ്ങളെ മുൻനിർത്തിക്കൊണ്ട് വിശദമായ ചർച്ചകൾ പലയിടത്തും നടക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ ഇന്ന് ടെലിഗ്രാമിലൂടെയും ഇത് യൂട്യൂബിലൂടെയും ഒക്കെ വിവിധങ്ങളായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവർ അറിഞ്ഞതാണ് ശരി എന്ന് ധരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയും. അതിൽ നിന്ന് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്.
ഉം.
അതാണ്. അതുകൊണ്ട് ഈ അഭിപ്രായ ഭേദം വരുന്നതിലും അവർ പരസ്പരം വിമർശിക്കുന്നതിലും ഒന്നും കഥയില്ല.
ഉം, ഉം.
അതെല്ലാം ഒരു കാലം അതിന് മറുപടി കൊടുക്കും.
എങ്ങനെയാണ് അങ്ങ് ഈ ജ്യോതിഷത്തിന്റെ മേഖലയിലേക്ക് വന്നത്? അത്
അത് പറയാം. ജ്യോതിഷത്തെ നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
യുക്തിവാദിയായിരുന്നു.
യുക്തിവാദിയല്ല, യുക്തിവാദിയുടെ തലതൊട്ടപ്പനായിട്ടുള്ള AT കോവൂറിന്റെ കൃതികളോടായിരുന്നു ഭയങ്കര കമ്പം കോളേജിൽ പഠിക്കുന്ന കാലത്ത്.
കമ്പം ആ ആ
അപ്പോൾ ആ കൃതികളോടുള്ള കമ്പം കൊണ്ട് എല്ലാത്തിനെയും വിമർശിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ജ്യോതിഷം സത്യമോ മിഥ്യയോ എന്ന ഒരു തലക്കെട്ടിൽ ഒരു ഡിബേറ്റ്, അല്ല ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് വേറെ ഒരു ഡിബേറ്റ് ഒരു സംഘടന സംഘടിപ്പിച്ചു.
മാതൃഭൂമിയിൽ, തിരുവനന്തപുരത്ത്. ആ ഉം.
ആ സംഘടന സംഘടിപ്പിച്ച ഡിബേറ്റിൽ ഞാനും പങ്കെടുത്തു.
ഉം.
ജ്യോതിഷത്തെ നിശിതമായി വിമർശിച്ചു.
ഉം.
വളരെ ഇത് കപടമാണ്, ആളുകളെ പറ്റിക്കുന്നതാണെന്ന് തന്നെ പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ പറഞ്ഞ് ഒക്കെ പരാമർശിച്ചു കഴിഞ്ഞ് ആ ഡിബേറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മോഡറേറ്ററായിരുന്ന ഒരു അധ്യാപകൻ, ഒരു സംസ്കൃത കോളേജിലെ അധ്യാപകനാണ്, അത് പേര് ഞാൻ ഓർക്കുന്നില്ല, അത് എൻ്റെ തോളിൽ തട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ വളരെ വാചാലമായി സംസാരിച്ചു, പക്ഷേ ഇത് എന്താണെന്നറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഞാനും ചിന്തിച്ചു, ശരിയാ, ഇതുവരെ എന്താണെന്ന് അറിയാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ അതിന് ഏതൊരു കാര്യവും അറിയാത്ത കാര്യത്തെക്കുറിച്ച് എന്തും നമുക്ക് പറയാം.
ഉം, ഉം, ഉം,
അതറിയാനുള്ള പരിശ്രമമാണ് ഏറ്റവും പ്രയാസകരം. അപ്പോൾ ഇതറിയാൻ വേണ്ടി എന്താ മാർഗം നോക്കിയപ്പോൾ തിരുവനന്തപുരത്ത് ജ്യോതിഷ പ്രചാര സഭ എന്നൊരു ബോർഡ് കണ്ടു. അപ്പോൾ ഞാനവിടെ ചെന്നു. പ്രൊഫസർ NE Muthuswamy സാറാണ് അതിൻ്റെ അധ്യാപകൻ, പ്രധാന അധ്യാപകൻ. അപ്പോൾ ഞാനവിടെ ചെന്ന് സാറിനെ കണ്ടു, എനിക്കിത് പഠിക്കണം. അപ്പോൾ പഠിച്ചിട്ട് വിമർശിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. അപ്പോൾ പഠിച്ചു. ആദ്യം അത്ര ഗൗരവമായിട്ടല്ല പഠിച്ചത്. അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സദ്യോമരണം എന്നൊരു ഇതുണ്ട്. 5-ാം നൂറ്റാണ്ടില് വരാഹമിഹിരൻ എന്നൊരു പ്രശസ്തനായ ജ്യോതിഷി, അദ്ദേഹം മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ജീവിച്ചിരുന്ന ആളാണ്.
ജ്യോത്സ്യരുണ്ടായിരുന്നു.
അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, വരാഹഹോര. ബൃഹജ്ജാതകം എന്ന് അതിന് പേര് പറയും. വരാഹഹോരയിലെ 4-ാമത്തെ അധ്യായം ഈ സദ്യോമരണം എന്നൊരു അധ്യായമാണ്. അപ്പോൾ ആ സദ്യോമരണം എന്ന അധ്യായം അദ്ദേഹം ശ്ലോകരൂപത്തിലല്ല പഠിപ്പിച്ചത്, നമ്മുടെ ഗുരുനാഥൻ അതിനെ ബ്രീഫ് ചെയ്ത് നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ 27 യോഗങ്ങളുണ്ട്. സദ്യോമരണം പറഞ്ഞാൽ ഒരു വയസ്സിനുള്ളിൽ മരിക്കാനുള്ള യോഗം. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ചു, അതിൻ്റെ നോട്ടൊക്കെ ഞാൻ തയ്യാറാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ശംഖുമുഖത്ത് തന്നെയുള്ള ഒരു കൂട്ടര് അവരുടെ കുട്ടിയുടെ നക്ഷത്രം അറിയാൻ വേണ്ടി, അവർ ജാതകം എഴുതാറില്ല, പക്ഷെ നക്ഷത്രം അറിയാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു. ഞാൻ നക്ഷത്രം പറഞ്ഞു കൊടുത്തിട്ട് ആ കുട്ടിയുടെ ഗ്രഹനില തയ്യാറാക്കി. എന്നിട്ട് ഈ സദ്യോമരണത്തിന്റെ എന്തെങ്കിലും ഘടകം നിലനിന്നുണ്ടോ എന്ന് ഞാൻ കൗതുകത്തോടു കൂടി നോക്കി. നോക്കിയപ്പോൾ അതിൽ 3 യോഗം കണ്ടു. അപ്പോൾ ഒരു യോഗമുണ്ടെങ്കിൽ ഗൗരവമാണ്, 2 യോഗമുണ്ടെങ്കിൽ വളരെ ഗൗരവമാണ്, 3 യോഗമുണ്ടെങ്കിൽ തീർച്ച. അപ്പോൾ ഈ കുട്ടി ഒരു വയസ്സിനപ്പുറം പോവില്ല എന്ന് മനസ്സിലാക്കി. 2.5 മാസം മാത്രമേ ആ കുട്ടി ജീവിച്ചുള്ളൂ.
ജീവിച്ചു.
അപ്പോൾ ഒരു കളം വരച്ച്, അന്ന് ഈ ഗ്രഹങ്ങളെ പറ്റിയൊന്നും വലിയ ജ്ഞാനമൊന്നുമില്ല, പഠിച്ചു തുടങ്ങുന്ന സമയമാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ കൂശു ബു ഗു എന്നൊക്കെ എഴുതി നോക്കുമ്പോൾ ഇത്രയും ഗംഭീരമായിട്ടൊരു കുട്ടിയുടെ മരണത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുമെങ്കിൽ ഇതിനകത്തെന്തോ സത്യമുണ്ട് എന്ന് അന്ന് ചിന്തിച്ചു.
ആ ആ.
അത് മുതലാണ് ഇത് ഗൗരവമായി പഠിക്കണം എന്ന് തീർച്ചപ്പെടുത്തിയത്.
ഈ ജ്യോത്സ്യരും സൈക്യാട്രിസ്റ്റുകളും ഒരേ കണക്കാണെന്ന് കേട്ടിട്ടുണ്ട്. വന്ന ക്ലയൻറ്റിൻ്റെ രഹസ്യം മറ്റൊരാളോട് പറയാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ട്. പക്ഷേ പലരും അത് ചെയ്യുന്നില്ല. സാറെങ്ങനെയാണ്?
അത് ശാസ്ത്രരഹസ്യം, അത് ഒരാളുടെ രഹസ്യം ഒരാൾ പറയാൻ പാടില്ല.
ആ
അതിനെ പ്രശ്നരഹസ്യം എന്ന് പറയും.
ആ
ആ പ്രശ്നരഹസ്യം മറ്റൊരാളോട് പറയാൻ പാടില്ല.
ആ ആ ആ
അതങ്ങനെ പറയാറില്ല ഞാൻ. അതെ അതെ.
അതേവസരം ക്ഷേത്രങ്ങളിൽ പ്രശ്നം വയ്ക്കുമ്പോൾ, ദേവപ്രശ്നം വയ്ക്കുമ്പോൾ ചില ഉദാഹരണങ്ങൾ നമുക്ക് കിട്ടും.
ആ ആ
ആ ഉദാഹരണങ്ങൾ ഈ പ്രമാണവുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ അത് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യാറുണ്ട്.
ഉം ഉം ആ ആ
വിദ്യാർത്ഥികൾക്ക് അതിനെ സംബന്ധിച്ച് അറിവുണ്ടാകുന്നതിന് വേണ്ടി അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ആ ക്ലാസ് എടുക്കുന്നുണ്ടോ സാർ ഇവിടെ?
തീർച്ചയായിട്ടും.
ഇവിടെ ക്ലാസ് എടുക്കുന്നു.
ഞാൻ കോവിഡിന് മുമ്പ് തിരുവനന്തപുരത്തും കൊല്ലത്തും എറണാകുളത്തും ക്ലാസ് എടുത്തിരുന്നു.
ആ ക്ലാസ് എടുത്തിരുന്നു.
ഇപ്പോൾ കോവിഡിന് ശേഷം ഇപ്പോൾ വീണ്ടും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ണൂരിലെ ഈ താമ്പൂല പ്രശ്നത്തെ പറ്റി ഒരു ക്ലാസ് എടുത്തു.
ആ ആ
അത് കഴിഞ്ഞ് എറണാകുളത്തെടുത്തു, തിരുവനന്തപുരത്തും എടുത്തു.
ആ ആ
ഇനി കൊല്ലത്ത് അടുത്ത ക്ലാസ് നടത്താൻ പോവുകയാണ്.
ഈ എത്ര ക്ഷേത്രങ്ങൾക്ക് പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട് ഇതുവരെ?
ഇതുവരെ ഞാൻ 15 ക്ഷേത്രങ്ങൾക്ക്, അതെ, കുടുംബക്ഷേത്രങ്ങളാണ്,
15. എല്ലാം കുടുംബക്ഷേത്രങ്ങളാണ്. ആ
15 ക്ഷേത്രങ്ങൾ.
ആ ഈ ജ്യോത്സ്യ വിധികളെ പറ്റി പറയുമ്പോൾ ഈ പൂജകൾക്കൊക്കെ വലിയൊരു എമൗണ്ട് ജ്യോത്സ്യന്മാർ വാങ്ങുന്നു എന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ടല്ലോ.
ഞാനൊരു കാര്യം പറയാം. ഞാൻ എൻ്റെ ഒരു സമ്പ്രദായം പറയാം.
ഉം.
നമ്മൾ ഇന്ന സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞ് ലിസ്റ്റ് കൊടുക്കുന്ന സമയത്ത് അവർ നമ്മൾ സ്ഥലത്ത് ചെല്ലുമ്പോൾ ലിസ്റ്റും പ്രകാരമുള്ള സാധനങ്ങൾ ഇന്ന ഇന്ന കിട്ടിയില്ല, ചിലതൊക്കെ കിട്ടിയില്ല എന്ന് പറയും.
ആ ആ ഉം
അതുപോലെ ചില പുഷ്പങ്ങൾ, ഞാൻ തെറ്റിപ്പൂ, തുളസി, താമര ഇതൊക്കെയാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്.
ഉം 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 ഉം
അരളിയൊന്നും ഉപയോഗിക്കാറില്ല, മുമ്പേ അങ്ങനെ തന്നെ. അപ്പോൾ ഇതൊക്കെ എഴുതി കൊടുക്കുമ്പോൾ ഞങ്ങൾ അവിടെ കടയിൽ കൊടുത്തിട്ട് കിട്ടിയില്ല എന്ന് അവിടെ ചെല്ലുമ്പോൾ പറയും.
ഉം ഉം ഉം
അങ്ങനെയൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി അവരോട് നമ്മൾ പറയും, ഈ സാധനമല്ല നമ്മൾ വാങ്ങിക്കൊണ്ടുവരാം, അപ്പോൾ സാധനങ്ങളുടെ വില ഇത്രയാവും, ഞങ്ങളുടെ ദക്ഷിണ ഇത്രയാവും.
ആ ഉം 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 ഉം
ചിലരത് വളരെ സന്തോഷമായിട്ട് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്.
ഉം.
ചിലർ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നീട് അത് കൂടിപ്പോയോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം, അങ്ങനെ ഉണ്ടാകാം.
നെഗറ്റീവായി ചിന്തിക്കുന്നവരുണ്ടാകും.
പക്ഷേ ഇതുവരെ നമ്മൾ ഇത് നടത്തിയുള്ള സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം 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 ഉം
കാരണം അവർക്കത് വളരെ തൃപ്തിയാണ്. ഒന്ന്, അവർ പലത്തായി പോയി വാങ്ങേണ്ട സാധനങ്ങൾ നമ്മൾ ഫോൺ ചെയ്ത് പറഞ്ഞാൽ കടക്കാരെടുത്ത് വെക്കും.
ഉം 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 ഉം
അപ്പം നമുക്ക് ഒരുമിച്ചത് കൊണ്ടുപോകാം, നമുക്ക് തൃപ്തിയായിട്ടത് ചെയ്യാൻ സാധിക്കും. അപ്പം തന്നെ അവർക്കും അത് സൗകര്യമാണ്, അവർ പലയിടത്ത് പോയി വാങ്ങേണ്ട കാര്യമില്ല.
ഉം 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 ഉം
അതുകൊണ്ട് വലിയ തുകയൊന്നും വാങ്ങാറില്ല. അത് ന്യായമായ ഒരു തുക അവരോട് പറഞ്ഞ് അവർക്കും കൂടി ന്യായമെന്ന് തോന്നുന്ന തുക മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ല അമിതമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല.
ഉം ഉം. ഈ മന്ത്രവാദം വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. ദുർമന്ത്രവാദവും അല്ലാത്ത മന്ത്രവാദവും മനുഷ്യഗുരുതിയും മനുഷ്യപൂജയും. എങ്ങനെയാണ് ജ്യോത്സ്യ മന്ത്രവാദികളെ അങ്ങ് കാണുന്നത്?
മന്ത്രവാദി എന്നൊരു പ്രത്യേക വിഭാഗം അതെങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും?
കോഴി അറുക്കുക,
ഇതെല്ലാം സമ്പ്രദായങ്ങളാണ്.
മൃഗബലി
അതല്ല ഞാൻ പറഞ്ഞോട്ടെ, ഇതെല്ലാം സമ്പ്രദായങ്ങളാണ്. വളരെ ശ്രേഷ്ഠമായ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ പോലും ഒരു കാലത്ത് ഈ മൃഗബലിയും കോഴിബലിയൊക്കെ നടന്നിരുന്നു.
നടന്നിരുന്നു.
കോഴിയെ നൂറുകണക്കിന് കോഴിയെ കടിച്ചു കീറി രക്തം കുടിക്കുന്ന ക്ഷേത്രങ്ങൾ ഈ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ട്, എനിക്കറിയാം, ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു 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 പ്രത്യേക ആചരണത്തിന്റെ ഭാഗമാണ്. ചില ദേവതകൾ ചില ദേവതകളുടെ ഉപാസനയിൽ ഇന്ന ഇന്നൊക്കെ വേണം എന്ന് അനുഭവസ്ഥരായ യോഗികള്, അനുഭവസ്ഥരായ പൂർവികരെ പറഞ്ഞതനുസരിച്ച് അതിനെ പാരമ്പര്യമായി തുടർന്നു വന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ നിയമം മൂലം അത് നിഷേധിച്ചു. നിരോധിച്ചപ്പോൾ അതൊക്കെ നിന്നുപോയി.
അതെ.
അപ്പോൾ അതിന് പകരം എന്താണ്? അപ്പോൾ മൃഗബലി, കോഴിബലി ഇതിനൊക്കെ പകരം കുമ്പളങ്ങ കുരുതി കൊടുക്കുക എന്നൊരു സമ്പ്രദായത്തിലേക്ക് അത് മാറി.
ആ ആ ആ ആ ആ ആ
അത് ഹിന്ദു സഹിച്ചു. ഞാൻ പറയുന്നത് ഈ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്ന, നടത്തി വന്നിരുന്ന ആളുകൾ അതെല്ലാം സഹിക്കുകയും നിയമത്തിന് വിധേയമായി പെരുമാറുകയും ചെയ്തു.
ഉം ഉം
അതനുസരിച്ച് അതിൽ കാലാനുസൃതമായ മാറ്റം വരുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം
മന്ത്രം എന്ന് പറയുന്നത് എന്താണ്? മന്നാത്രായതേ ഇതി മന്ത്ര.
ഉം.
മനനം ചെയ്യുമ്പോൾ രക്ഷിക്കുന്നത് എന്താണോ അത് മന്ത്രം.
അതാണ് മന്ത്രം.
അത് പല സമ്പ്രദായമുണ്ട്. ശൈവമുണ്ട്, ശാക്തേയമുണ്ട്, വൈഷ്ണവമുണ്ട്.
അതെ അതെ.
മനസ്സിലായില്ലേ? ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്.
അതെ.
അപ്പോൾ ആ മന്ത്രം ഉപദേശിച്ചു കൊടുത്ത ആളുകള് പിന്തലമുറക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി ചെയ്യണം, എന്നിട്ട് ഇതിന്റെ ദോഷം നിങ്ങൾക്ക് ബാധിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ കൂടി ചെയ്യണം.
ഉം
ഇങ്ങനെയൊക്കെ ഒരുപാട് വ്യവസ്ഥകളുണ്ട്.
ഉം
ആ വ്യവസ്ഥകൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്.
ഉം ഉം.
അപ്പോൾ അവർ ചെയ്യുന്ന രീതി കാണുമ്പോൾ നമുക്കത് മോശമായിട്ട് തോന്നാം.
ആ
പക്ഷെ അതവർ പഠിച്ചു വന്ന സമ്പ്രദായമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ തന്നെ വർഷങ്ങളോളം ഹിമാലയത്തിൽ തപസ് ചെയ്യുന്ന യോഗികളെ വർഷത്തിലൊരിക്കൽ ഗംഗാസ്നാനം നടത്താൻ വരുന്നുണ്ട്.
ഉം. അതെ അതെ
ഈ ഗംഗാസ്നാനം നടത്താൻ വരുന്ന ആളുകളിൽ അഘോരികൾ എന്നൊരു വിഭാഗമുണ്ട്.
അതെ അതെ. നഗ്ന സന്യാസി.
അവരില് ഒരു വിഭാഗം എന്ത് ചെയ്യുന്നു?
ഉം.
എല്ലാ വസ്തുക്കളോടുമുള്ള എന്താണ് ഒരു വിപ്രതിപത്തി മാറ്റിയെടുക്കാൻ വേണ്ടി മാംസം, മനുഷ്യമാംസം പോലും കഴിക്കുന്ന, അതൊരു ഘട്ടത്തിലാണ്, എപ്പോഴുമല്ല, ഒരു ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അതിനോടുള്ള വിയർപ്പ് പോലും മാറ്റിയെടുക്കാൻ വേണ്ടിയാണ്.
കഴിക്കുന്നു അതെ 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 അതെ. ഉം ഉം.
അങ്ങനെയാണ്. അങ്ങനെ ചില സന്ദർഭങ്ങളിൽ അവരതും ചെയ്യുന്നുണ്ട്. അതിൽ സാധനയുടെ ഭാഗമാണ്. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ കേൾക്കുന്നവർ, ശ്രോതാക്കള് ഞാനിതിനെ ന്യായീകരിക്കുന്നുവെന്നോ അല്ലെങ്കിൽ വേറെ തരത്തിൽ അതിനെ ചിത്രീകരിക്കുകയോ ഒക്കെ ചെയ്യും.
അതെ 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 അതെ.
ദൈവം അങ്ങനെ പാടില്ല.
ഉം
ഇങ്ങനെ ഇതെല്ലാം നിലവിലുണ്ട്.
ഉം ഉം
ഈ മാനവ സംസ്കാരം പരിവർത്തനപ്പെടുന്നതിനിടയിൽ പൂർവികമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട്.
ഉം
മനുഷ്യനെ ബലി കൊടുത്തുള്ള കാലങ്ങളുണ്ട്.
ഉം ഉം ഉം.
ഇന്നതില്ല.
അതെ അതെ.
എന്നാൽ ആരെങ്കിലും ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഉടനെ അത് നരബലിയായി വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനെ ഹിന്ദു സമ്പ്രദായമായിട്ട് കൂട്ടിക്കെട്ടിക്കൊണ്ട്, ഇതിനെ മന്ത്രവാദമായിട്ട് കൂട്ടിക്കെട്ടിക്കൊണ്ട് ജ്യോത്സ്യന്മാരെയും മന്ത്രവാദികളെയൊക്കെ ഒന്ന് കുടുക്കിക്കളയാമെന്ന് ചിന്തിക്കുന്ന ആരൊക്കെയോ എവിടെയൊക്കെ ഇരുന്ന് ചരട് വലിക്കുന്നുണ്ട്.
അപ്പോൾ ഇതുവരെ ജ്യോതിഷത്തെ പറ്റിയുള്ള കാണാപ്പുറങ്ങൾ നമ്മളോട് പറഞ്ഞത് ശംഖുമുഖം ദേവിദാസനാണ്. ഈ വ്യത്യസ്തനായ മനുഷ്യനെ അഭിമാനപൂർവ്വം ഞാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് പരിചയപ്പെടുത്തുന്നു. ഈ വീഡിയോയ്ക്കൊപ്പം അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെടേണ്ടവർ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാൻ. അദ്ദേഹം എപ്പോഴും അവൈലബിളാണ്.